ഹലോ, അപ്പോൾ welcome back to another video. അപ്പോൾ നമ്മൾ ഒരു ഫോണിൻ്റെ ഒരു ട്രയൽ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കയ്യിലുള്ള ഫോൺ എന്ന് പറഞ്ഞാൽ ആപ്പിളിൻ്റെ ഐഫോൺ ഇലവൻ പ്രോ മാക്സ് ആണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ക്യാമറയിൽ നമ്മൾ ഫോർ കെ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഒരു ട്രയൽ വ്ളോഗാണ്. നമ്മൾ ഐഫോണിൻ്റെ ആ ഒരു ഓഡിയോ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ചെക്ക് ചെയ്യാൻ നോക്കാം ഇതിനകത്ത് എങ്ങനെയാണ് ഓഡിയോ കാര്യങ്ങളൊക്കെ കിട്ടുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളുകളായി. ഇപ്പോൾ അപ്പോൾ ഇനി മുതൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നതാണ് മോട്ടോർ സൂം എന്ന ചാനലിൽ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നീട് പറയാം. അതെങ്ങനെയാണ് അതിൻ്റെ കാരണങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിലവിലുള്ളത് ദുബായിലാണ്. യു എയിൽ ദുബായിൽ മദീനത്ത് ഹിന്ദ് ത്രീ എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ് ഉള്ളത്. ടിജാറ എന്ന് പറയും. അപ്പോൾ അവിടെ ടിജാറ ഒരു പാർക്കുണ്ട്. ആ പാർക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ സമയം ഇപ്പോൾ ഇന്നിപ്പോൾ ജൂൺ ഇരുപത്തി മൂന്ന് തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തൊമ്പതാണ് സമയം. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ എത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയുള്ള വീഡിയോയിൽ പറയും. അതുപോലെ തന്നെ നമ്മൾ വാഹന സംബന്ധമായിട്ടുള്ള എല്ലാ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മളിനി മോട്ടോർ സൂമിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വരുന്ന വീഡിയോസിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മൾ രണ്ട് ചാനൽ നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ടെക്സ്പോ Delight Pro Tech ടെക്സ്പോർട്ട് എന്ന് പറയും, നേരത്തെ പേര് വരുന്നത്. ഡിലൈറ്റ് പ്രോ എന്ന് പറഞ്ഞ ചാനലിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അതേപോലെ തന്നെ മോട്ടോർ സൂം എന്ന് പറഞ്ഞ ചാനലിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏതായാലും ഇന്നത്തെ ചെറിയൊരു ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണെന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു പാർക്കില്ലേ, പാർക്ക് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് പാർക്കിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇങ്ങനെ ഇവിടുന്ന് എൻട്രൻസ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇവിടെ മാറി നിൽക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് പാർക്കിൻ്റെ ഇതിനൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത് ഇദ്രിസ് ഭായി ആണ്. ഇദ്രിസ് ഭായി എൻ്റെ ഫ്രണ്ടാണ്. ഹായ്. ഹലോ. ഓക്കെ, ആളുടെ സ്ഥലം പാകിസ്ഥാനാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് പാർക്ക് കാര്യങ്ങളൊന്ന് കാണാം. Okay, let's go. നല്ല ഇന്ന് നല്ല ചൂടുണ്ട്. രാവിലെ തന്നെ നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം ഇപ്പോൾ യു എയിലെ ക്ലൈമറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്.
കിത്തന ഡിഗ്രി ആജ് ടെമ്പറേച്ചർ?
आज है थर्टी।
തേർട്ടി, ഏകദേശം മുപ്പത് ഡിഗ്രി. ആ രാവിലെ തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. ഒരു മുപ്പത്തഞ്ച് ഡിഗ്രി വരെയൊക്കെ പോകും. ഉച്ചയാകുമ്പോഴത്തേക്കും നാൽപ്പത് ഡിഗ്രീന് മേളിൽ പോകും. രാവിലെ ഞാൻ അഞ്ച് മണിക്ക് നോക്കിയപ്പോൾ ഇരുപത്തെട്ട് ഡിഗ്രി ആയിരുന്നു. അപ്പം അത്യാവശ്യം നല്ല വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ഫ്രണ്ട് ക്യാമറയിൽ കാണാം അതിനകത്ത്. ഇവിടെ നമുക്ക് രാവിലെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ ജോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടോ, ജോഗിങ്ങിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഇരുന്നിട്ട് ഇവിടെ ചവിട്ടുന്ന സെറ്റപ്പ്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ ഈ ഒരു പാർക്കിൽ. ഇവിടെ മരങ്ങളെല്ലാം നല്ല അത്യാവശ്യം നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ മരങ്ങളുണ്ട് ഇവിടെ. കോൺസെൻട്രേ
नाम नहीं मालूम यार।
പിന്നെ ഇവിടെ മറ്റേ കോർട്ട് ഉണ്ട് കേട്ടോ, ചെറിയ ഫുട്ബോള്, അതേപോലെ തന്നെ ക്രിക്കറ്റ് കോർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ശരിക്കും ഒരു അതിൻ്റെ അകത്തായിട്ടൊരു ഇതുണ്ട്, പ്ലേ ഏരിയ ഉണ്ട്. പിന്നെ ഇതെല്ലാം ഒരു വില്ല പ്രോജക്റ്റാണ്. ഈ സൈഡിൽ മൊത്തം മദീനത്ത് ഹിന്ദു ത്രീൻ്റെ ആൾക്കാർ താമസിക്കുന്ന വില്ല വില്ലാസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ ജോഗിങ് ചെയ്യാൻ വേണ്ടിയൊക്കെ ആൾക്കാരിവിടെ വരും. അപ്പോൾ അതിന് വേണ്ടിയുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ജോഗ് ചെയ്യാൻ വേണ്ടിയുള്ള അത്യാവശ്യം വേണ്ട സംഭവങ്ങളുണ്ടോ, ഇതെല്ലാം അവിടെ ഉണ്ട്. നല്ലൊരു ആംബിയൻസ് ആട്ടോ അവിടെ. കിളികളൊക്കെ പക്ഷികളൊക്കെ കരയണ നല്ല ശബ്ദം കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും. അതുപോലെ വില്ല പ്രോജക്റ്റ് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതാണ് ഫുട്ബോളിന് വേണ്ടിയുള്ള ആ ഒരു പിച്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ തൊട്ട് അപ്പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ മറ്റേ ക്രിക്കറ്റിനുള്ള ഗ്രൗണ്ട് ഉണ്ട്. ക്രിക്കറ്റ് ഗ്രൗണ്ട് എന്നാവോ Cricket ground, വലിയൊരു ക്രിക്കറ്റ് ഗ്രൗണ്ട് ഉണ്ടോ, കാണിച്ചു തരാം.
हाँ, cricket ground.
അപ്പോൾ നമ്മൾ ഏകദേശം ക്രിക്കറ്റ് ഗ്രൗണ്ടിൻ്റെ അടുത്തെത്തി. ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു തരാം. ഏയ് നാം ക്യാ ഗ്രൗണ്ട് കാ? ടിജാറ പാർക്ക് ഗ്രൗണ്ട്.
Tijara park ground.
ആ ടിജാറ ക്രിക്കറ്റ് ഗ്രൗണ്ട് ആട്ടോ അത്. ഇപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്തെത്തി. നല്ല വെയിലാണ്, കാണിച്ചു തരാം. കണ്ടോ, അതാണ് അവിടെയാണ് ക്രിക്കറ്റ് കളിക്കുന്നത് ആ ഒരു ഭാഗത്തായിട്ട്. ഇത് ഫുള്ള് ആ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടാണേ. കണ്ടോ, ഇതേ കാണുന്ന ബാക്കിൽ കാണുന്ന അതാണ് നമ്മുടെ അക്കോമഡേഷൻ. അതിൽ ഫസ്റ്റ് ഫസ്റ്റ് ബിൽഡിങ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പിന്നെ പറയാം. സോ നമുക്ക് മൂവ് ചെയ്യാം. ഓക്കെ, മരങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സ്റ്റൈലാണ് കാണാനായിട്ട്, നല്ല ഗ്രീൻ. പിന്നെ ഇവിടെ ഫുള്ള് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല നീറ്റാക്കിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല പൂക്കളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ചെടിയും മറ്റേ ഇതൊക്കെ വെച്ച് ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പക്ഷികളും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കാര്യങ്ങൾ, പ്രാവ്, ഒരുപാട് ബേഡ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. പ്രാവുണ്ട്, അതുപോലെ കുരുവി, അടയ്ക്കാക്കുരുവിയില്ലേ, അടയ്ക്കാക്കുരുവി, പ്രാവ്, അങ്ങനെ എല്ലാം ഉണ്ട്. നല്ല വ്യൂ അവിടെ, നല്ല തണലുണ്ട്. അപ്പോൾ ജോഗ് ചെയ്യാനാണെങ്കിൽ ഇപ്പം അധികം വെയിലോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ഉണ്ടോ അവിടെ ഫുള്ള് കൺസ്ട്രക്ഷൻ വർക്കാണ് ആ സൈഡിൽ. ആ സൈഡിൽ ഫുള്ള് കൺസ്ട്രക്ഷൻ വർക്കാണ്. അവിടെ വില്ലയുടെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഏകദേശം ഒരു ആറ് ഏഴ് കോടി രൂപയ്ക്കൊക്കെ നമ്മുടെ നാട്ടിലെ പൈസക്കൊക്കെ ഇവിടെ വില്ല കാര്യങ്ങളെല്ലാം കിട്ടും. ഇതുണ്ടോ, ഇതിവിടെ ജോഗിങ്ങിന് വേണ്ടിയുള്ള സംഭവങ്ങളാട്ടോ. ഉണ്ടോ? इधर भाई, ये क्या है, ये दिखा एक बार,
ये एक्सरसाइज के लिए है।
ये क्या करेगा भाई?
एक्सरसाइज करते हैं लेकिन करने का तो मुझे नहीं पता, बस करते हैं।
എക്സസൈസിനുള്ള സാധനം കേട്ടോ. അച്ഛാ ഐസേ. അപ്പൊ നമ്മുടെ ഇതുണ്ട്, രാവിലെ ജോഗ് ചെയ്യാൻ വന്ന ആൾക്കാർക്ക്, ഓക്കെ, ജോഗ് ചെയ്യാൻ വേണ്ടി വന്ന ആൾക്കാർക്കുള്ള കേട്ടോ ഇതൊക്കെ എക്സസൈസ്. അയ്യോ ദേക്കെ ദേക്കെ, ജോഗ് ചെയ്യാൻ വേണ്ടി വന്ന ആൾക്കാർക്കുള്ള കേട്ടോ ഇതൊക്കെ. എക്സസൈസ് ചെയ്യാനും നല്ല സൂപ്പർ അറ്റ്മോസ്ഫിയർ, അടിപൊളി. അപ്പൊ ഇത് സ്ഥലം വരുന്നത് ദുബായ് അലൈൻ റോഡില് മദീനത്ത് ഹിന്ദ് മൂന്ന്, മദീനത്ത് ഹിന്ദ് ത്രീ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് വരുന്നത്, ഈ പാർക്ക് വരുന്നത്. എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാം. അവിടെ ഗേറ്റിലൊരു സെക്യൂരിറ്റി ഉണ്ടാവും. നിങ്ങൾക്ക് അവിടെ വന്നാൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് ഇങ്ങോട്ട് എൻ്റർ ചെയ്യാം. ഇവിടെ ഫ്രീ ഫീസോ കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആണ്. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷൻ. ദുബായിൽ നിന്ന് ഏകദേശം ഒരു ഒരു മണിക്കൂർ യാത്രയുണ്ട് ദുബായിൽ നിന്ന് വരുവാണെങ്കിൽ. അലൈനിൽ നിന്ന് അടുത്താണ്, ദുബായ് അലൈൻ റോഡിൻ്റെ സൈഡിൽ തന്നെ വരുന്നത്. ദൂരമോ കാര്യങ്ങളൊന്നുമില്ല, അടുത്ത് തന്നെ. പിന്നെ ആർ ടി എ ബസ് കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് വരില്ല. നമ്മൾ വേറെ വന്നിട്ട് നമ്മൾ ടാക്സി എടുത്തിട്ട് വേണം വരാനായിട്ട്. സ്വന്തമായിട്ട് വണ്ടിയുള്ള ആൾക്കാർക്ക് എളുപ്പത്തിൽ വരാം, ഈസിയാണ്. ഇപ്പം നമ്മളിപ്പോൾ കറങ്ങി ഏകദേശം അപ്പുറ സൈഡിൽ കൂടെ പോയിട്ട് ഏകദേശം ഇപ്പുറ സൈഡ് എത്താറായി.
ക്യാമറ നല്ല ക്ലാരിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ളത്. ഇതൊരു ചായ ഫോൺ നല്ല അത്യാവശ്യം നല്ല ഹെവിയാണ്. തേർട്ടി ലെവൻ പ്രോ മാക്സ് ആണ്, Eleven pro max Idris ബേയുടെ ഫോണാട്ടോ.
Eleven pro.
Eleven pro max ആണ് പുള്ളി വാങ്ങിയിട്ട്. കിത്തന സാലം ഹോ ഗയാ പർച്ചേസ്?
मेरे को हो गया ये ढाई साल हो गया।
One and half.
हाँ,
അപ്പോൾ ഒന്നര വർഷമായിട്ട് ആൾ യൂസ് ചെയ്യുന്നുണ്ട് ഫോൺ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാന്നുള്ളത്. അപ്പോൾ നല്ല നല്ല വെയിലത്താട്ടോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ, നല്ല വെയിലുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി എങ്ങനെയാന്നുള്ളത് നോക്കാം. ഇപ്പോൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാന്നുള്ളത്. ഉണ്ടോ? അത്യാവശ്യം നല്ല ഗാർഡനെല്ലാം നല്ല അടിപൊളി പൂവാട്ടോ. നമ്മുടെ നാട്ടിലുള്ള പാലപ്പൂ പോലത്തെ ഒരു പൂവുണ്ടോ, പാല പാല പോലെ ഇരിക്കും. പക്ഷെ ഇത് പാലയല്ല, വേറെന്തോ ചെടിയാണിത്. പിന്നെ ആര്യവെപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇത് ആര്യവെപ്പാ. ഇത് ചൂടുപനിയൊക്കെ ഉള്ള സമയത്ത് ഉപയോഗിക്കുന്ന ആര്യവെപ്പില്ലേ അത്. പിന്നെ മറ്റേ ഇത് നമ്മുടെ ബോഗേൻ വില്ല, ഇതാണ് ബോഗേൻ വില്ല. ബോഗേൻ വില്ല ഉണ്ട്. ബോഗേൻ വില്ല ഒരേ ടൈപ്പാണ് എല്ലാം. ചെടികളെല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് നീറ്റ് ആൻഡ് സൂപ്പർ ആക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഏകദേശം നമ്മൾ പാർക്കിൻ്റെ ഇപ്പുറ വശം എത്തി, നടന്ന് നടന്ന് ഏകദേശം ഇപ്പുറ വശത്ത് എത്തിയിട്ടുണ്ട്. ഇത് ഈ സൈഡിൽ കാണുന്നതാണ് ഗ്രൗണ്ട്. ഓക്കെ, ആ ഇതായിട്ട് ബാർ ബാർബിക്യൂ സെറ്റപ്പ് എന്നായി.
इधर बारबेक्यू कर।
ആ ഇത് ഇതിവിടെ അല്ലേ, ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ബാർബിക്യൂ സെറ്റ് ചെയ്യാനുള്ള സംഭവം കേട്ടോ ഇത്. കാണിച്ചു തരാം കണ്ടോ, ഇവിടെ ഇങ്ങനെ ബാർബിക്യൂ സെറ്റ് ചെയ്യാം, ഇവിടെ ഇരുന്ന് അങ്ങനെ കഴിക്കാൻ പറ്റും. അതിനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. മുകളിൽ ഇങ്ങനെ ഷെയ്ഡൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല തണലാ അവിടെ കണ്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചെറിയൊരു വ്ളോഗ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇനിയുള്ള കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ഒരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സഹകരണം ഇനി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു വീഡിയോയിലാണ് നമ്മൾ ഇന്ന് കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോസായിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.